ഇന്ത്യയോട് മത്സരിക്കാൻ പാകിസ്ഥാന് കഴിയില്ല. പതിന്മടങ്ങ് വേഗതയിൽ ഇന്ത്യ ആകട്ടെ ഇവിടെ കുതിച്ചുയരുകയാണ്. ഒരിക്കലും ഇനി ഉത്തർപ്രദേശിനെ നേരിടാൻ പാകിസ്ഥാന് സാധിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് ഇന്ത്യയുമായി മത്സരിക്കാൻ പാകിസ്ഥാന് കഴിയുന്നത്? പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത്. കഴിഞ്ഞ ആഴ്ചയാണ് പാകിസ്ഥാനെ, അതായത് പാകിസ്ഥാനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് യു പിയിൽ അവതരിപ്പിച്ചത്. ഇതോടുകൂടി തന്നെ ഇപ്പോൾ വീണ്ടും ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ വലിയ നാണക്കേട് സഹിക്കേണ്ട ഒരു ഗതികേട് അവർക്കുണ്ടായിരിക്കുകയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവും രാഹുൽ ഗാന്ധിയും ഒക്കെ തന്നെ ഇപ്പോൾ ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി എസ് പി മേധാവിയുമായ അഖിലേഷ് യാദവിനെ കുറിച്ചും ഒക്കെ തന്നെ ഇവിടെ യോഗി എടുത്ത് സംസാരിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഇരുവരെയും നെഗറ്റീവ് ചിന്താഗതിക്കാരാണ് എന്ന് വിശേഷിപ്പിച്ച യോഗി ആകട്ടെ വലിയ രീതിയിൽ പാകിസ്ഥാനെ രൂക്ഷമായ രീതിയിൽ ഇവിടെ വിശേഷിപ്പിച്ചുകൊണ്ട് ആക്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ആളുകളെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല എന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിൽ നിർമ്മിച്ച സാമൂഹിക നീതിയുടെ സ്മാരകങ്ങൾ തകർത്ത സമാജ്വാദി പാർട്ടി ബാബാ സാഹേബ് ഡോക്ടർ അംബേദ്കറെ കുറിച്ച് സംസാരിക്കുകയാണ് എന്ന് അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. അതേപോലെ തന്നെ എസ് സി എസ് ടിക്കാരെ കുറിച്ചുള്ള അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ ഭൂരിഭാഗവും സമാജ്വാദി പാർട്ടി സർക്കാരിന്റെ കാലത്താണ് നടന്നതെന്നും ഇവിടെ യോഗി എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പമാണ് പാകിസ്ഥാനെതിരെ അതിരൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാനേക്കാൾ വലിയ രീതിയിലുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോലും അവിടെ യു പിക്ക് യു പിയിൽ സാധിക്കുകയാണ് ചെയ്തത്. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിൽ ഒരു ഇരട്ട എഞ്ചിൻ സർക്കാർ രൂപീകരിച്ചു. അപ്പോഴേക്കും, അതായത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷത്തിൽ അന്നത്തെ സർക്കാർ മൂന്ന് ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഇന്ന് സംസ്ഥാനം വികസനത്തിന്റെ രഥത്തിൽ സഞ്ചരിക്കുകയാണ്. ഈ വർഷം ഞങ്ങൾ ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയുടെ ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നും യോഗി വ്യക്തമാക്കി. ഓരോ മേഖലയിലും പാകിസ്ഥാൻ ഇന്ത്യയുമായി മത്സരിക്കാൻ ഇനി ഒരിക്കലും കഴിയില്ല എന്നും പാകിസ്ഥാൻ ഇപ്പോൾ ഉത്തർപ്രദേശിനെ നേരിടാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ല, പിന്നെ എങ്ങനെയാണ് ഇന്ത്യയുമായി മത്സരിക്കാൻ അല്ലെങ്കിൽ ഭാരതവുമായി മത്സരിക്കാൻ തങ്ങൾക്ക് കഴിയുന്നത് എന്നതാണ് അദ്ദേഹം ഇവിടെ എടുത്തു ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു കോൺക്ലേവിൽ പങ്കെടുക്കവെയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചില വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചതും. അതേസമയം പാകിസ്ഥാനെ മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ ഒന്നുമല്ലാതാക്കാനും അല്ലെങ്കിൽ തോൽപ്പിക്കുവാനും ഭാരതത്തിന് ഒരൊറ്റ യോഗി മതി എന്നതായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്ന മറ്റൊരു വാചകം. ഇത്തരമൊരു വാചകം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത് വലിയൊരു രീതിയിൽ യോഗി എത്രത്തോളം യു പിയെ ഉയർത്തുന്നു എന്നത് തെളിയിക്കുന്നത് തന്നെയാണ്. കഴിഞ്ഞയാഴ്ചയാണ് ഉത്തർപ്രദേശിൽ വമ്പൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഏകദേശം ഒൻപത് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റായിരുന്നു അവതരിപ്പിച്ചതും. അതായത് ഈ ബഡ്ജറ്റ് പാകിസ്ഥാനേക്കാൾ പതിന്മടങ്ങ് വലുതാണ് എന്നതാണ് വസ്തുത. പാകിസ്ഥാന്റെ കണ്ണ് തള്ളുന്ന പ്രഖ്യാപനങ്ങൾ തന്നെയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിന്റെ വികസനത്തിനായി തന്നെ മാറ്റിവെച്ചിരിക്കുന്നതും അല്ലെങ്കിൽ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ അടപ്പിളകുന്ന ബഡ്ജറ്റായി തന്നെ മാറുകയാണ്. കാരണം പാകിസ്ഥാന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലെ ബഡ്ജറ്റ് ആകട്ടെ വെറും അഞ്ച് ദശാംശം ആറ് ഒൻപത് ലക്ഷം കോടി രൂപ മാത്രമാണ്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ യോഗി ഒറ്റ ഒരാൾ മതി എന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ കമന്റുകൾ ഉയർന്നത്. പാകിസ്ഥാനേക്കാൾ വലിയ ബജറ്റ് എന്ന് മാത്രമല്ല, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ ബജറ്റ് ഒന്നിച്ചു കൂടിയാൽ അതിനേക്കാൾ വലുതാണ് യു പിയുടെ ബജറ്റ്. ഇനി ജനസംഖ്യ എടുത്താൽ തന്നെ യു പിയുടേതാകട്ടെ ഇരുപത്തിയഞ്ച് കോടി പേരുണ്ടെങ്കിൽ പാകിസ്ഥാന്റേത് ഇരുപത്തിയഞ്ച് ദശാംശം ആറ് കോടി ജനങ്ങൾ മാത്രമാണുള്ളത്. യു പി ധനകാര്യമന്ത്രിയായ സുരേഷ് കുമാർ ഖന്നയാണ് ഈ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് അടുത്ത വർഷം യു പിയിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ടാണ് യോഗി സർക്കാർ അവരുടെ ഈ ഒരു ഭരണകാലാവധി അവസാനിക്കുന്നതിന്റെ ഭാഗമായി ഫുൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് പാകിസ്ഥാന് വലിയൊരു തിരിച്ചടി, അല്ലെങ്കിൽ അവരുടെ കരണം പുകച്ചുള്ള ഒരു മറുപടി തന്നെയാണ് ഇതിലൂടെ കൊടുത്തിരിക്കുന്നതെന്നും വ്യക്തമാക്കുകയാണ്. News desk Karma News.